ഈ കാലഘട്ടത്തിൽ വളരെ കൂടുതൽ പ്രോബ്ലമാറ്റിക്കായി തീർന്നിരിക്കുന്ന മൂന്ന് തരം സന്ധിവാത രോഗങ്ങളുണ്ട്. അതൊന്ന് പ്രധാനപ്പെട്ടത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ആണ്. പ്രധാനമായിട്ട് ഈ നീ ജോയിൻറ്റ്, നമ്മുടെ മുട്ടുകൾക്ക് ബലഹീനതയുണ്ടാവുക, പൊടിഞ്ഞു പോവുക, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഇൻഫ്ലമേഷൻ, അതാണ് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്. രണ്ടാമതുള്ളത് റൂമാറ്റിക് ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് അത് കൊച്ചു കുഞ്ഞുങ്ങളിൽ അണുബാധ കൊണ്ടുണ്ടാവുന്നതാണ്. ബീറ്റാ ഹിമോളിറ്റിക് സ്ട്രെപ്റ്റോകോക്കസ് കൊണ്ടുണ്ടാവുന്ന ഒരു സന്ധിവാത രോഗമാണ്. അവിടെ ജോയിൻസിന് പ്രശ്നം ഉണ്ടാവുമെങ്കിലും പ്രായമായി കഴിഞ്ഞാൽ അത് ഹാർട്ടിൻ്റെ വാൽവിനെ തന്നെ അഫക്റ്റ് ചെയ്യുന്ന ഒരു അസുഖമായിട്ട് മാറും. മൂന്നാമതുള്ളത് ഏറ്റവും കോമണായിട്ടിപ്പോൾ കാണുന്ന ഓട്ടോ ഇമ്മ്യൂൺ ആർത്രൈറ്റിസ്. അത് വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അത് എല്ലാ ജോയിൻസിനെയും അഫക്റ്റ് ചെയ്യുകയും ഒരു ഇമ്മൊബിലിറ്റി, അതായത് കിടപ്പ് രോഗിയാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് അതിനെ കൊണ്ടുപോകും. ഓട്ടോ ഇമ്മ്യൂൺ ആർത്രൈറ്റിസ് എന്ന് പറയും.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ആംസ് ആണ്. ആംസ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനകത്ത് മേജറായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ബൈസ്, ട്രൈസ് എന്ന വർക്കൗട്ടാണ്. ഈ ട്രൈസെപ്സിന് മാത്രം ഫ്രീ ആയിട്ട് അങ്ങ് മാക്സിമം അങ്ങ് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി.